Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിന്നൊരു സ്റ്റോറിയാണ് പറയാനുള്ളത്. ആ സ്റ്റോറി അമ്മ എന്നാണ് ആ സ്റ്റോറിയുടെ പേര് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സ്റ്റോറി ഇഷ്ടപ്പെടും. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അമ്മമാരെ സ്നേഹിക്കുന്ന എല്ലാ മക്കളുടെ മനസ്സൊന്ന് അലിയിപ്പിക്കുന്ന, ഒന്ന് ചിന്തിപ്പിക്കുന്ന ഒരു സ്റ്റോറി തന്നെയായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമ്മ, രചന ഫഹാന ജിബിൻ. അമ്മേ, നിങ്ങളിത് എവിടെയാ? മോനെ, ഞാൻ വരാന്തയിലുണ്ട്, കാർത്തികേയനമ്മ ഉറക്കെ പറഞ്ഞു. ഏ മനുഷ്യ, അതിനെത്രയും പെട്ടെന്ന് ഒരു ഇരുട്ട് മുറിയിലേക്ക് തള്ളിയേക്ക്. അവർ വരാറുള്ള സമയമായി. എടി, നീ എരിപിരി കൊള്ളാതെ അമ്മയെ റൂമിലേക്ക് ഞാൻ മാറ്റിയേക്കാം. എന്നാ നിങ്ങൾക്ക് കൊള്ളാം. കഴിഞ്ഞ തവണ വന്ന് വന്നവർ പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം പ്രായമായവർ വീട്ടിനകത്തുണ്ടെങ്കിൽ അത് അവരുടെ മക്കൾക്ക് നാണക്കേടാണെന്ന്. എൻ്റെ ദൈവമേ, ഈ വിവാഹമെങ്കിലും എൻ്റെ മോൾക്ക് നല്ല രീതിക്ക് നടന്ന് കിട്ടണം. ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞതാ, ഇതിനെ എവിടെയെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ട് ആക്കാനായിട്ട്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ വരില്ലായിരുന്നു. ഇട്ട് മൂടാനുള്ളത്ര സമ്പാദ്യമുണ്ട്. പക്ഷേ ഇവർ കാരണം നമ്മുടെ മോളുടെ വിവാഹങ്ങളൊന്നും നടക്കുന്നില്ല. നീ ഒന്ന് സമാധാനിക്ക് സുമേ, ഞാൻ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടേക്കാം. പെട്ടെന്ന് അമ്മയെ അനാഥാലയത്തിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് നമുക്കൊരു നാണക്കേടാണ്. എന്നാൽ ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. അതെന്താ? അമ്മയെ അമ്മയുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ട് നമുക്കാക്കാം. അപ്പോൾ നാട്ടുകാരോട് അമ്മ അമ്മ അമ്മയുടെ നാട്ടിലെ കുടുംബക്കാരുടെ കൂടെ കഴിയുകയാണെന്ന് നമുക്ക് പറയാലോ. ശരി, ഞാനതൊന്ന് ആലോചിക്കട്ടെ. കുറച്ച് സമയത്തിന് ശേഷം, സുമേഷ് ഏട്ടാ, നിങ്ങളിതെന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഇറങ്ങുന്നില്ലേ? ഭാര്യയുടെ വിളി കേട്ട് അയാൾ പഴയകാല ഓർമ്മകളിൽ നിന്നും വിമുക്തനായി. അങ്ങനെ പതിയെ കാറിൽ നിന്ന് ഇറങ്ങി. സ്വപ്നം ഓർഫനേജ് എന്ന ആ വലിയ ബോർഡ് കണ്ട് അദ്ദേഹം ഒന്ന് നെടുവീർപ്പിട്ടു. അങ്ങനെ പതിയെ കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് പോയി. അമ്മയെ അപ്പോഴേക്കും ഒത്തിരി പേര് വന്ന് അകത്തേട്ട് അകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹം ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിച്ചു. നല്ല അന്തരീക്ഷം, ഇളം കാറ്റിൽ മുളകളുടെ കൂട്ടങ്ങൾ സംഗീതം മൂളുന്നു. അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ നിന്നും ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അത് അയാൾ മനസ്സിലാക്കി. അങ്ങനെ പതിയെ അദ്ദേഹം അകത്തേക്ക് ചെന്നു. തൻ്റെ അമ്മയെ വളരെ ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി മറ്റുള്ളവർ ആനയിക്കുന്നത് കണ്ട് അദ്ദേഹം വളരെ അത്ഭുതത്തോടുകൂടി നോക്കി നിന്നു. അമ്മയുടെ നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ആദ്യം ഇങ്ങോട്ട് പോരണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അയാൾ അമ്മയെ ഉപേക്ഷിക്കാനാണ് വന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഓർഫനേജിൽ പോലും സന്ദർശിക്കാനായിട്ട് വന്നതാണെന്നാണ് എല്ലാവരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ അയാൾ തൻ്റെ അമ്മയെ തൻ്റെ ഭാര്യയുടെ പക്കൽ വിട്ടുകൊണ്ട് ഓഫീസിലേക്ക് ചെന്നു. ഇന്ന് തൻ്റെ ഭാര്യ വളരെ സന്തോഷവതിയാണ്. അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ താൻ ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഓഫീസിലേക്ക് ചെന്നു. വളരെ വളരെ നല്ല രീതിയിലുള്ള ഒരു വരവേൽപ്പ് തന്നെയാണ് അദ്ദേഹത്തിന് അവിടെ കിട്ടിയത്. അത് കണ്ട് അയാൾക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം അമ്മയെക്കുറിച്ച് അവിടെ പറയാൻ എല്ലാവർക്കും നൂറ് നാവായിരുന്നു. അങ്ങനെ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കി. കാർത്യായനി അമ്മ പണ്ടത്തെ അവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. തൻ്റെ പതിനെ പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് പോയെങ്കിലും നിത്യ സന്ദർശകരിൽ അവരും ഒരാളായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനകം ഒരു അപകടത്തിൽ തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. അങ്ങനെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ കാർത്യായനി അമ്മ ഓർഫനേജിന് വേണ്ടി പ്രയത്നിച്ചു, അതിനുവേണ്ടി കഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇന്ന് ഈ ഓർഫനേജ് ഈ ഒരു നിലയിൽ എത്തിയത്. അങ്ങനെ തൻ്റെ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഒരു പിഞ്ചു ബാലനെയുമായിട്ട് കാർത്യായനി അമ്മ ഓർഫനേജിൽ വന്നിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അമ്മ ആ കുഞ്ഞിനെ ദത്തെടുക്കുകയും ട്രെയിൻ പാളത്തിൽ നിന്ന് കിട്ടിയ ആ കുഞ്ഞിനെ ദത്തെടുക്കുകയും ആ കുഞ്ഞുമായി നാട് വിട്ട് പോവ് പോവുകയും ചെയ്തു എന്നാണ് താൻ അറിഞ്ഞത്. അതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ നെഞ്ചു പൊട്ടുകയായിരുന്നു. അച്ഛനെക്കുറിച്ച് ചോദിച്ചപ്പോഴെല്ലാം അമ്മ ഒരു ചെറു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി തന്നിരുന്നത്. ഒരിക്കൽ പോലും എന്നെ വേദനിപ്പിച്ചില്ലായിരുന്നു. അങ്ങനെ അതുവരെയും പിടിച്ചു നിന്ന ആ വേദനകളെല്ലാം ധാരധാരയായി കണ്ണീരായി ഒഴുകാൻ തുടങ്ങി. കുറ്റബോധത്തോടു നീറിക്കൊണ്ട് അദ്ദേഹം അമ്മയുടെ അടുക്കൽ ചെന്ന് കാൽപാദങ്ങളിൽ വീണുകൊണ്ട് മാപ്പ് പറഞ്ഞു. അപ്പോഴും ആ അമ്മ പുഞ്ചിരിയോടുകൂടി അവിടെ നിൽക്കുകയാണ്. ആ നിമിഷം ഒരമ്മയുടെ ആ അമ്മയുടെ യാതനകളെല്ലാം എത്രമാത്രമായിരുന്നു ആ വ്യക്തി മനസ്സിലാക്കി. മാതൃത്വം എന്താണെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞു. അമ്മയോളം മറ്റൊരു പോരാളി ഇല്ലെന്നൊരു സത്യം അയാൾ മനസ്സിലാക്കി. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു മടങ്ങുമ്പോൾ അയാൾ ഒരു തീരുമാനം എടുത്തിരുന്നു. ഇനി ഒരിക്കലും തൻ്റെ അമ്മയെ ഉപേക്ഷിക്കില്ല എന്ന്, മരണം വരെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്ന്. ശുഭം. അപ്പോൾ സ്റ്റോറി ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഇതൊരു സ്റ്റോറി മാത്രമല്ല, ലോകത്ത് കണ്ടുവരുന്ന പല അമ്മമാരുടെയും കഥകളാണല്ലേ, പല സഹോദരിമാരുടെ കഥകളാണല്ലേ.
പല സഹോദരന്മാരുടെ കഥകളാണ്, പല പല അച്ഛന്മാരുടെ കഥകളാണല്ലേ. മക്കളെ മക്കൾ നല്ല നിലയിലെത്തി, അവർ നല്ല നിലയിലെത്തിക്കഴിയുമ്പോൾ മാതാപിതാക്കൾ അവർക്കൊരു ബാധ്യതയാണ്, ഭാരമാണ്. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അവരൊരു അധികപ്പറ്റായിട്ട് മാറുന്നു അല്ലേ? ഒന്നും ചിന്തിക്കാതെ ആ മാതാവിനെ അല്ലെങ്കിൽ ആ പിതാവിനെ അനാഥാലയങ്ങൾ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നു. അവരുടെ ബാ അവരുടെ ജീവിതം അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നു അല്ലേ? ഇന്നത്തെ ലോകത്ത് ഇത് സർവ്വസാധാരണമായിട്ട് മാറിയിരിക്കുന്നു. മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി ഭാര്യമാരെ ഉപേക്ഷിക്കുന്നവരുണ്ട്, മക്കളെ ഉപേക്ഷിക്കുന്നവരുണ്ട് അല്ലേ? ഇതുമുണ്ട്, ഇങ്ങനെയുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭാര്യ, അമ്മ, ഇവർ രണ്ടു പേരെയും നിങ്ങളുടെ രണ്ട് കണ്ണുകളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഈ രണ്ട് കണ്ണ് നിങ്ങൾക്ക് വേണമല്ലേ? ഒരു കണ്ണ് മതിയെന്ന് നിങ്ങൾ തീരുമാനം എടുക്കുമോ? ഒരിക്കലില്ല. അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് അമ്മയും ഭാര്യയും. അമ്മയ്ക്ക് വേണ്ടി, ഇതിപ്പോൾ ഒരു അമ്മയാണെങ്കിൽ, വലത് കണ്ണ് അമ്മയാണെങ്കിൽ ഇടത് കണ്ണ് ഭാര്യയാണെങ്കിൽ നിങ്ങൾ ഇടത് കണ്ണിന് കുത്തിപ്പൊട്ടിക്കുവോ അല്ലെങ്കിൽ വലത് കണ്ണിന് കുത്തിപ്പൊട്ടിക്കുവോ? ഇല്ലല്ലേ. രണ്ട് കണ്ണ് നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ ആയിരിക്കണം ഭാര്യയും അമ്മയും. നല്ലൊരു ഭർത്താവിനെ, ഒരു നല്ലൊരു പുരുഷനെ സംബന്ധിച്ച് ഭാര്യയും അമ്മയും വേണം. ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെയോ അമ്മയ്ക്ക് വേണ്ടി ഭാര്യയെയോ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഭാര്യ എന്ന് പറയുന്നവളും മറ്റൊരു അമ്മ കൂടിയാണ് നിങ്ങൾക്ക് അല്ലേ? അവളൊരു രണ്ടാമൊരു അമ്മയാണ് നിങ്ങൾക്ക്. അതും കൂടി നിങ്ങൾ തിരിച്ചറിയുക. മാതാപിതാക്കൾക്ക് വേണ്ടി ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പുരുഷൻ ഒരിക്കലും ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെയോ അമ്മയ്ക്ക് വേണ്ടി ഭാര്യയെ ഉപേക്ഷിക്കാതെ രണ്ടുപേരെ രണ്ട് കണ്ണുകളായിട്ട് ചേർത്ത് പിടിക്കും. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. ബന്ധങ്ങളെന്ന് പറയുന്നത് പണത്തേക്കാൾ, സ്വാർത്ഥതയേക്കാൾ, വാശിയേക്കാൾ, നമ്മുടെ ഈഗോയേക്കാൾ, എല്ലാത്തിനേക്കാൾ മുകളിലാണ് അല്ലേ? അത് നമ്മളിനി തിരിച്ചറിയണം. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ആരെയും ഉപേക്ഷിക്കാതിരിക്കുക. ബന്ധങ്ങളെന്നും ചേർത്ത് പിടിക്കുക. ബന്ധനെ ബന്ധങ്ങളെക്കാൾ ഒരിക്കലും ഒന്നും മറ്റൊന്നും വലുതല്ല. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക. മരണം വരെ തൻ്റെ ഭാര്യയും മക്കളെയും മാതാപിതാക്കളെയും ചേർത്ത് പിടിക്കുക. അവർക്ക് വേണ്ടി ജീവിക്കുക. ജീവിതം ഹാപ്പിയാക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ അല്ലേ? നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. നഷ്ടപ്പെട്ട സമയങ്ങളിനി തിരിച്ചു വരികയില്ല. എല്ലാം മനസ്സിലാക്കി ഹാപ്പിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ സോ എനിക്ക് ഇതാണ് ഫ്രണ്ട്സ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ സ്റ്റോറി തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ, ഗുഡ് നൈറ്റ്.